കനത്ത കാറ്റിലും മഴയിലും കൂട്ടായി വാടിക്കലിൽ സ്കൂൾ കെട്ടിടം തകർന്നു വീണു. വാടിക്കൽ PKTBM UP സ്കൂളിന്റെ ഓടിട്ട കെട്ടിടമാണ് പൂർണ്ണമായും നിലംപൊത്തിയത്. സ്കൂൾ അവധിയായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. അതേസമയം കാലപ്പഴക്കം ചെന്ന കെട്ടിടം പൊളിച്ചു നീക്കാൻ ആവശ്യപ്പെട്ടിരുന്നതായും സ്കൂൾ അധികൃതർ തയ്യാറായില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. 2 ദിവസമായി തുടരുന്ന ശക്തമായ കാറ്റിലും മഴയിലുമാണ് കൂട്ടായി വാടിക്കൽ PKTBM UP സ്കൂളിന്റെ ഒരു ഭാഗത്തെ കെട്ടിടം തകർന്നു വീണത്. നേരത്തെ ക്ലാസുകൾ പ്രവർത്തിച്ചിരുന്നെങ്കിലും കാലപ്പഴക്കം കാരണം ഈ അധ്യയന വർഷം ഇതിൽ ക്ലാസുകൾ പ്രവർത്തിക്കുന്നില്ല. പുലർച്ചെയായതിനാലും സ്കൂൾ അവധി ദിനമായതിനാലും വലിയ അപകടമാണ് ഒഴിവായത്. ഓടിട്ട കെട്ടിടം പൂർണ്ണമായും തകർന്നു വീണു. നിലവിൽ ക്ലാസ് മുറികൾ പ്രവർത്തിക്കുന്നില്ല എങ്കിലും പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചതാണെന്ന് സ്കൂൾ PTA president പറഞ്ഞു.
കുറച്ച് കാലപ്പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആയിരുന്നു അത്. കുറച്ച് കാലമായിട്ട് ഇതിന്ന് കുട്ടികളെ പഠിപ്പിക്കാറൊന്നുമില്ല. കുട്ടികളൊക്കെ മറ്റ് ക്ലാസ്സിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒഴിഞ്ഞെടുക്കുകയായിരുന്നു. അപ്പം ഇപ്പം അടുത്ത കാലങ്ങളിൽ ഞാൻ മാനേജർക്കാണ് നേരിട്ട് പറയാറുണ്ടായിരുന്നു ഇത് പൊളിച്ച് മാറ്റണം എന്നുള്ളത്. അപ്പോൾ പണിക്കാരെ കിട്ടാത്തൊരു അപാകതയാണ് പറഞ്ഞിരുന്നത്. അത് പണിക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ തന്നെ മാറ്റാം എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അതാണ് അതുമായി ബന്ധപ്പെട്ടുള്ളത്. പുലർച്ചെ ആയതുകൊണ്ട് അതേ അപകടം ഒരു 3:30-ക്കാണ് നടന്നിട്ടുണ്ടായത്. അതുകൊണ്ട് അപകടം ഉണ്ടായില്ല. അല്ലാത്ത സ്കൂൾ സമയമായിരുന്നുണ്ടെങ്കിൽ വരാന്തയിലൊക്കെ കുട്ടികളുണ്ടാവും. അപ്പം നല്ല അപകടം ഉണ്ടാവും, നല്ല പ്രയാസം ഉണ്ടാവേണ്ടതായിരുന്നു. അതെ, പൊളിച്ച് നീക്കാൻ വൈകിയിട്ടുണ്ട്. അത് പണിക്കാരെ കിട്ടാത്തൊരു അപാകതയാണ് അവർ പറഞ്ഞത്. പക്ഷെ എന്നാലും നേരത്തെ മാറ്റായിരുന്നു ഈ പ്രയാസം ഉണ്ടാവില്ലായിരുന്നു.
തകർന്ന കെട്ടിടം എത്രയും വേഗത്തിൽ ഒഴിവാക്കുമെന്ന് പ്രധാനാധ്യാപകൻ പറഞ്ഞു.
അത് ഇന്നലെ രാത്രി മഴയിൽ കാലവർഷത്തിൽ പൊളിഞ്ഞാടിയതാണ്. നമ്മൾ അത്രയും വേഗം അത് നീക്കം ചെയ്ത് റെഡിയാക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ്. പരിഹരിക്കുന്നത് അത്രയും വേഗം പരിഹരിക്കുന്നതാണ്.
അതേസമയം കാലപ്പഴക്കമുള്ള കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ബന്ധപ്പെട്ടവർ അതിന് തയ്യാറായില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
നിലവിലിപ്പോൾ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൽഡിങ്ങുകളെല്ലാം സീലിംഗ് പൊട്ടിയുണ്ട്, ബീമുകളിൽ പൊട്ടലുണ്ട്. അതെല്ലാം ക്ലാസ് ടൈമിലാണെങ്കിൽ കുട്ടികൾ തലയിലാണ് വീഴുക. പിന്നെ അതുപോലെ ഈ ബിൽഡിങ്ങിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിറ്റ്നസ് കൊടുക്കുന്ന ആളുകളാണ് നമ്മൾ, അവർക്കെതിരെയാണ് നമ്മളിത് ചെയ്യേണ്ടത്. കാരണം ഫിറ്റ്നസ് ഇത് ഇത്രയും അപാകതകളുണ്ടായിട്ടും ആരാണ് ഫിറ്റ്നസ് കൊടുക്കുന്നത്? കാരണം ഇത് സ്വാധീനത്തിലാണോ? കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതൊന്നും അറിയില്ല. അവരെ കുട്ടികളിവിടെ പഠിക്കുന്നില്ല, നമ്മളെ കുട്ടികളിവിടെ പഠിക്കുന്നത്. അതുകൊണ്ട് ഈ ഫിറ്റ്നസ് കൊടുക്കുന്നതിനെതിരെ നടപടിയെടുക്കണം, അത് നമുക്ക് പറയാനുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റ് സ്വാധീനത്താലെല്ലാം ഇതെല്ലാം ഇതായി പോകുന്നത്. 450-500 കുട്ടികൾ പഠിച്ചിരുന്ന സ്കൂളാണ് ഇപ്പോൾ 250 കുട്ടികളെ ഇവിടെ ഉള്ളൂ. ആ 250 കുട്ടികൾ അവരെന്നെ ഇപ്പോൾ കൂടുതൽ കുട്ടി ഇവിടെയുള്ള കുട്ടികൾ പുറത്തു പോയി പഠിക്കുകയാണ്. അത് സ്കൂളുകൾ ഇനി ഈ നിർത്തിപ്പോവാനാണോ മാനേജ്മെൻറ്റ് തീരുമാനം എന്നുള്ളത് നമ്മൾ സംശയിക്കുന്നുണ്ട്.
തൊട്ടടുത്തുള്ള സ്കൂളിൽ ഈ മാനേജ്മെന്റ് തന്നെ ഇതെല്ലാം വരുന്ന TCV
അപ്പുറത്തുള്ള സ്കൂളെല്ലാം ഈ മാനേജ്മെൻറ്റ് അതെല്ലാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഈ സ്കൂളുകൾ അവർക്ക് അത് വേണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു ഇതാണ് ചെയ്യുന്നത് ഇവിടെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഈ ഓടിട്ട ബിൽഡിങ് തന്നെ അതിൻ്റെ ബാക്ക് സൈഡിൽ മൊത്തം പൊട്ടിക്കെടുക്കുകയാണ്.
ഇതും വെറുതെ പെയിന്റ് അടിച്ചതാണ്, പെയിന്റ് അടിച്ചതാണ് വെറുതെ.
ഇതെല്ലാം പെയിൻറ്റ് അടിച്ചിട്ട് ക്ലാസ് തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് എന്ത് ചെയ്യും, പെയിൻറ്റ് ചെയ്തിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകും.
അറിയാത്ത
അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചാലല്ല നമ്മൾ നാട്ടുകാർ ഉണരേണ്ടത്. ഇപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങളിത് രേഖപ്പെടുത്തണം.
നിലവിലുള്ള കെട്ടികളെല്ലാം പൊളിച്ച് നീക്കിയിട്ട് നല്ല അടിച്ചുറപ്പുള്ളൊരു കെട്ടിടം പണിയണം. അതാണ് ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്.
നിലവിൽ ക്ലാസ് മുറികൾ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളും ശോചനീയമാണെന്നും സ്കൂളിന് സുരക്ഷിതമായൊരു കെട്ടിടമാണ് നിർമ്മിക്കേണ്ടതെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇവിടെ ഇപ്പോൾ PTA committee പറയണത് നമുക്ക് അനുകൂലിച്ച് പോകാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കഴിഞ്ഞ വർഷം മുതൽ ഇവിടെ ഈ സ്കൂളിൽ ക്ലാസ് ഉണ്ടായിരുന്നു, നടന്നു പോയിരുന്നതാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഈ വീണതിൻ്റെ ശേഷം അവർ വന്നിട്ട് പറയുന്നതാണ് ഞങ്ങളാ ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് പറയണതിൽ ഞങ്ങൾക്ക് അനുകൂലിച്ച് പോകാൻ പറ്റില്ല. കാരണം ഞങ്ങളെ കുട്ടികളും പഠിക്കുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ ഇവിടെ ഞങ്ങളെ കുട്ടികൾക്ക് എന്തെങ്കിലും പരിക്കുകൾ വരുന്നത് ഞങ്ങൾ സന്ദർശിക്കണ്ടേ? അപ്പോൾ ഈ കാര്യങ്ങൾ ഞങ്ങൾ ഇതിൻ്റെ മുമ്പിട്ടും ഞങ്ങൾ പറയുമ്പോൾ ഇവർ പറഞ്ഞിരുന്നത് അത് ഇവിടെ ക്ലാസ് റൂം നടക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ PTക്ക് വിട്ട് കഴിഞ്ഞാൽ ഈ കുട്ടികളൊക്കെ ഈ സ്കൂളിൻ്റെ വരാന്തയിലാണ് ഫുൾ ടൈം ഉണ്ടാവുന്നത്, ഞങ്ങളവിടുന്ന് കാണുന്നതാണ്. അപ്പോൾ ഇവർ ഓരോ വർഷം തോറും ഇത് സ്കൂളിൻ്റെ ഈ കുട്ടികളെ ചേർക്കുന്ന ആ സമയം വന്നു കഴിഞ്ഞാൽ ഇവർ വീടുകളിലൊക്കെ കയറി കുട്ടികളെ സ്കൂളിലേക്ക് ക്ഷണിച്ച് അതിൻ്റെ ആ സമയത്ത് ഇവർ ഈ സ്കൂള് ഒന്ന് പേച്ച് വർക്ക് ചെയ്തിങ്ങാണ്ട് പട്ടിക നാല് പട്ടിക അടിച്ച് കുറച്ച് ഓടും കെട്ടിങ്ങാണ്ട് ഇവരതിൻ്റെ പണി അങ്ങോട്ട് പൂർത്തീകരിക്കും. എന്നിട്ടാണ് ഈ കുട്ടികളെ കയറ്റുന്നത്. ഈ കുട്ടികൾക്ക് ഒരു സേഫ്റ്റിയും ഇല്ല. ഈ കാണുന്ന ബിൽഡിങ്ങും അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ മൊത്തം പൊട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് ഇവിടുന്ന് പൊളിച്ചൊഴിവാക്കിയിട്ട് ഇവിടെ നല്ലൊരു സ്കൂൾ ഇവിടെ വരണം. അതായത് നല്ലൊരു കെട്ടിടം വന്നിട്ട് ആ കുട്ടികൾക്ക് ഒരു സുരക്ഷിതമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗങ്ങൾ കണ്ടെത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സ്കൂൾ കെട്ടിടം തകർന്നു വീണതോടെ സമീപത്തെ വീടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നിലവിലെ കെട്ടിടങ്ങളുടെ ശോചനാവസ്ഥയ്ക്കും എത്രയും വേഗം പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് റവന്യൂ അധികൃതർ സ്കൂൾ സന്ദർശിച്ചു.